ഈ പാവത്തിനകൊന്നും അറിയത്തില്ല കാരണം അഭിനയം അറിയത്തില്ല സുരേഷ് ഗോപി ചെയ്യുന്നണക്ക് ആഹ് നിഷ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി ഇന്നലെ എൻ്റെ പേടി അതല്ലായിരുന്നു സുരേഷ് ഗോപി കയറി നിഷ്കരിച്ച് കളയുന്ന് പേടിച്ചു ഏതാ പള്ളിക്കകത്ത് കേറി നിഷ്കരിച്ചു കളയുന്നു അഭിനയം ഭയങ്കരമാണ് കാരണം നോമ്പുകഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന തള്ളവരിലിട്ട് നക്കിത്തിൻ നാണ കള്ളത്തരം ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ യൂത്ത് കോൺഗ്രസ്സാർമാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ലക്ഷ്യം കണക്കുകൾ കാലി തൊട്ട് വീഴുക ആമുന്ന് വീഴുക ഏ അതല്ലേ നടക്കുന്ന ഒരാൾ ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു കാത്രമാണ് ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തല്ലേ നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചു ആറും പാത്രമാണ് കുടിക്കുന്നത് ഏതാ ഇത് പകലും കൂടെ ഉണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണുക്ക് നക്കി നാക്കി വയ്ക്കുക ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ് ഇവിടുന്നാ തിരുവനന്തപുരം എന്നാണ് പോകുന്നത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട് അത് കഴിഞ്ഞാൽ കൊല്ലത്ത് കാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത് ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത് അതിലെങ്കൽ പള്ളി അവിടെയും കയറിയില്ല ഇടപ്പള്ളിയിൽ മാതാവിൻ്റെ പള്ളി അരൂരിൽ മാതാവിന്റെ പള്ളി ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിൻ്റെ തലയിൽ സ്വർണം പൂശ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉരുക്കി എടുത്തോണ്ട് പോടാ എഴുത്തുകൊണ്ട് പോടാന്നാണ് പറഞ്ഞത് മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചുമക്കളെ ചെറുപ്പക്കാരെ യുവതികളെ യുവാക്കളെ അമ്മമാരെ വൃദ്ധരെ കൊന്നൊടുങ്ങിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ച ഒരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞേ ഞാൻ നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ വരും വീട്ടുവരും ബിരിയാണി കൊടുത്തയച്ചെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചോരാ സ്വർണ്ണ ആണ് പ്രധാനമന്ത്രി കൊടുക്കണം നമ്മൾ സ്വർണ്ണം ഞാൻ ഞാൻ കിഡ്നി അടിച്ചു അനോണം നൽകി സ്വർണ്ണ പ്ലേറ്റ് കൊടുത്തു പൂശിയതാണെങ്കിൽ അതിൽ കഴിച്ചാൽ പെട്ടെന്ന് മരിക്കും ഒറിജിനൽ സ്വർണ്ണം പറയും പിന്നെയും പിടിച്ചു കഴിക്കാം ഈ ഗിരീടത്തിൽ ചെയ്തോളം പരിപാടിയാണെങ്കിൽ ഇപ്പൊ കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത് കിരീടത്തിന്റെ പണിത മേശരി പറയുന്നത് തട്ടാർ പറയുന്നത് കുറച്ച് പവൻ തന്നു ബാക്കിയാണ് തിരിച്ചു കൊടുക്കുന്നത് അപ്പോൾ ഒരു ബന്ധുവിനോട് ഞാൻ ചോദിച്ചോ ബന്ധു പറഞ്ഞത് നാല് പവനാണ് കൊടുത്തതെന്നാണ് പറഞ്ഞത് അപ്പോൾ നാല് പനി തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണും അതിനകത്ത് അതിനാണ് നമ്മൾ പറയുന്നത് ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ കോപ്പർ ഔട്ട് എന്ന് പറയും അതായത് ചെമ്പ് പുറത്ത് കള്ളത്തരങ്ങൾ പുറത്തു വരുന്നതാണ് ഇതൊക്കെ